യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
എന്നെ പകയ്ക്കുന്നവർ കണ്ടു ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരയണമേ. യഹോവേ, നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ.
ഭക്തന്മാരുടെ ജീവിതത്തിൽ മറ്റുള്ളവർ അവരെ വല്ലാതെ വീർപ്പ് മുട്ടിച്ച വേളയിൽ, പൊറുതി മുട്ടിയ വേളയിൽ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ, എനിക്ക് നന്മയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും എന്നുള്ളതിന് എനിക്ക് ഒരു അടയാളം തരണമേ എന്ന്. ദൈവം അനേകർക്ക് ഇങ്ങനെ അടയാളങ്ങൾ നൽകിയിട്ടുണ്ട്. സംഖ്യാപുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം.
ഞാൻ തിരഞ്ഞെടുക്കുന്നവന്റെ വടി തളിർക്കും.
ആ
ഇങ്ങനെ ഇസ്രായേൽ മക്കൾ നിങ്ങൾക്ക് വിരോധമായി പിറുപിറുക്കുന്നത് ഞാൻ നിർത്തലാക്കും.
ദൈവത്തിന് സ്തോത്രം. അടുത്ത
പിറ്റന്നാൾ മോശെ സാക്ഷികൂടാരത്തിൽ കടന്നപ്പോൾ ലേവിഗൃഹത്തിനുള്ള അഹരോന്റെ വടി തളിർത്തിരിക്കുന്നത് കണ്ടു.
ആ ദൈവത്തിന് സ്തോത്രം. പത്താം വാക്യം കൂടെ.
യഹോവ മോശെയോട്, അഹരോന്റെ വടി മത്സരികൾക്ക് ഒരടയാളമായി സൂക്ഷിക്കേണ്ടതിന്.
ആ അഹരോന്റെ വടി മത്സരികൾക്ക് ഒരു അടയാളമായി സൂക്ഷിക്കണം. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് മരുഭൂമിയിലൂടെ കടത്തിക്കൊണ്ട് പോകുന്ന കാലഘട്ടം. സ്തോത്രം. കോരഹ്, ദാൻ, അബീരാം തുടങ്ങിയവർ ഓൻ എന്ന വ്യക്തി ഉൾപ്പെടെ ഈ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് നേരെ പിറുപിറുത്തു. നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തുന്നത് എന്തേ എന്നാണ് മോശയോടും അഹരോനോടും ചോദിച്ചത്. നിങ്ങൾക്ക് മാത്രമേ ഈ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു. മോശയ്ക്ക് പറയാൻ പറ്റുമോ? അഹരോന് പറയാൻ പറ്റുമോ? അതെ, എന്നെ ആ ദൈവം തിരഞ്ഞെടുത്തേക്കുന്നു എന്നുള്ളത് അവർക്ക് സ്വയം അവകാശം പറയാൻ പറ്റുമോ? പറ്റില്ല. എന്താ ചെയ്യുക? അങ്ങനത്തെ ആ സന്ദർഭത്തിൽ ദൈവം പറഞ്ഞു, വിരോധികളുടെ വായടയ്ക്കാൻ ഞാൻ ഒരടയാളം തരാം. പന്ത്രണ്ട് ഗോത്രങ്ങളും അവരവരുടെ ഗോത്രങ്ങളുടെ പേരെഴുതിയ ഓരോ വടി ദൈവസന്നിധിയിൽ കൊണ്ടുവരാനായി പറഞ്ഞു.
അങ്ങനെ ആ വടികൾ കൊണ്ടുവന്നു. ഉണങ്ങിയ വടികളാണ്. Praise the Lord. ആ വടി കൊണ്ടുപോയി ദൈവസന്നിധിയിൽ വെച്ചു. പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പേരെഴുതിയിട്ടുണ്ട്. അഹരോന്റെ വടിയിൽ ലേവി ഗോത്രത്തിന്റെ വടി പേര് എഴുതി. Praise the Lord. എന്നിട്ട് ഇവരിങ്ങിറങ്ങിപ്പോന്നു. പക്ഷെ ഉറങ്ങാത്ത ദൈവം അന്ന് രാത്രി അത്ഭുതം ചെയ്തു. അതൊരു ബദാം എന്ന വൃക്ഷത്തിന്റെ കൊമ്പായിരുന്നു, വടിയായിരുന്നു. അന്നൊറ്റ രാത്രി കൊണ്ട് ആ ബദാമിൻ്റെ കമ്പ് കിളിർത്തു, ഇലയുണ്ടായി, അതിൽ ഫലമുണ്ടായി, അതിൽ ആമേൻ അത് പൂക്കുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യഹോവ മോശയോട് അഹരോന്റെ വടി മത്സരികൾക്ക് ഒരു അടയാളമായി തീരും, അല്ലേ? ആമേൻ. മറ്റുള്ളവരെല്ലാം ഇങ്ങനെ പിറുപിറുപ്പായിട്ട് നിൽക്കുകയാ. ദൈവം പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുത്തവന്റെ വടി തളിർക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം. ആ ആ
അതിന് അവൻ, നിനക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്നത് നീ തന്നെ എന്നതിന് ഒരു അടയാളം കാണിച്ചു തരണമേ.
ഒരു അടയാളം എനിക്ക് തരണം. Praise the Lord. ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞു, ദൈവം നിനക്ക് ഇപ്രാവശ്യം ജയം തരാൻ പോകുകയാ. കഴിഞ്ഞ ഏഴ് വർഷമായി നിങ്ങൾ വിതച്ചു, മിദ്യാൻ കൊയ്തു. എന്നാൽ ഇപ്രാവശ്യം നേരെ തിരിച്ചു നടക്കാൻ പോകുകയാണ്. അവൻ ഒരു അടയാളമാണ് ചോദിച്ചത്. പക്ഷെ ദൈവം അവന് നാല് അടയാളങ്ങളാണ് നൽകിയത്. സ്തോത്രം. ഒന്നാമത്തെ അടയാളം, ആമേൻ, അവൻ പറഞ്ഞു, ഞാൻ പോയി ഒരു യാഗം ക്രമീകരിച്ചു കൊണ്ടുവരാം. ആ യാഗവസ്തുവൊക്കെ ക്രമീകരിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ചു. Praise the Lord. ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു, ഇത് ഇളക്കി ആ പാറയുടെ മുകളിലേക്ക് വെക്കാൻ. അങ്ങനെ ആ പാറയുടെ മുകളിലേക്ക് വെച്ചു. ദൈവത്തിന്റെ ദൂതൻ തന്റെ കയ്യിലുള്ള വടി വെച്ച് അതിനെ തൊട്ടു. പാറയിൽ തീ പുറപ്പെട്ട് ആ യാഗവസ്തു മുഴുവൻ ദഹിച്ചു. സ്തോത്രം. ദൈവത്തിന് അവനോട് പ്രസാദമായി എന്ന്, അവൻ അർപ്പിച്ച യാഗത്തിൽ ദൈവത്തിന് പ്രസാദമായി എന്ന് അവന് ഉറപ്പ് പ്രാപിച്ചു. രണ്ടാമത്തെ അടയാളം നോക്കുക. ആമേൻ. യുദ്ധത്തിന്റെ സമയമായപ്പോൾ അവൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാൻ ഒരടയാളം കൂടെ ചോദിക്കാൻ പോകുകയാ. ഇതാ രോമമുള്ള ഒരു ആട്ടിൻ തോല് ഞാൻ കളത്തിലിടുന്നു. Praise the Lord. മഞ്ഞ് പെയ്യുന്ന സമയമാണ്. മഞ്ഞ് പെയ്യുമ്പോൾ എല്ലായിടത്തും പെയ്യും. Praise the Lord. നാളെ രാവിലെ ഞാൻ വരുമ്പോൾ ഈ തോല് മാത്രം നനഞ്ഞു കിടക്കണം, ചുറ്റുപാടും ഉണങ്ങിക്കിടക്കണം. Praise the Lord. എന്ത് സംഭവിച്ചു? ഗിദെയോൻ പോയി കിടന്നുറങ്ങി. ആമേൻ. അവൻ അടുത്ത ദിവസം രാവിലെ വന്നപ്പോൾ ആ ചെറിയ ആടിന്റെ തോലെടുത്ത് ഒന്ന് പിഴിഞ്ഞു നോക്കി. ഒരു വലിയ പാത്രം നിറയെ അതിൽ നിന്ന് വെള്ളം കിട്ടി. Praise the Lord. ആ ആടിന്റെ തോലിന്റെ വ്യാസത്തിന് അത്രയും വെള്ളത്തെ തടുത്തു നിർത്താനുള്ള പ്രാപ്തിയില്ല. പലയിടത്തായി പതറി വീഴേണ്ടിയിരുന്ന മഞ്ഞുതുള്ളികളെ ദൈവം ഒന്നിച്ചാവാഹിച്ചു കൊണ്ടുവന്ന് ആ ഭക്തനെടുത്ത തീരുമാനത്തിന്മേൽ അതിനെ തടഞ്ഞു നിർത്തി.
മഞ്ഞ് പെയ്യുമ്പോൾ എല്ലായിടത്തും പെയ്യത്തില്ലേ? മഴ പെയ്യുമ്പോൾ എല്ലായിടത്തും പെയ്യത്തില്ലേ? രണ്ട് മീറ്റർ വലിപ്പമുള്ള ഒരു തുണിയേല് അല്ലെങ്കിൽ ഒരു തോലേൽ മാത്രം വെള്ളം വീഴണമെന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊണ്ടിത് പറ്റില്ല. പക്ഷെ ദൈവത്തിനത് സാധ്യമാണ്. ഹല്ലേലൂയ. മനുഷ്യനല്ലേ, എന്നാലും ഏ പേടിയും സംശയമൊക്കെ തോന്നത്തില്ലേ? അവൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഇതേ തോല് ഇന്ന് ഞാൻ ഒന്നും കൂടെ കളത്തിലിടുകയാ. നാളെ രാവിലെ വരുമ്പോൾ തോല് ഉണങ്ങിക്കിടക്കണം, ചുറ്റുപാടും നനഞ്ഞു കിടക്കണം. പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം വന്നപ്പോ പഴയതുപോലെ ആ തോലെടുത്തൊന്ന് പിഴിഞ്ഞു നോക്കി, ഒരു തുള്ളി വെള്ളം പോലുമില്ല. ഞാൻ അവിടെ ഒരു ദൂത് പറയാം, നിന്റെ തോലുണങ്ങുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും നീ ആത്മാവിൽ മിദ്യാന്യ ശക്തികളുടെ മേൽ ജയം നേടിക്കൊണ്ടിരിക്കുക. Praise the Lord. മൂന്നടയാളമായി. നാലാമത്തെ അടയാളം ദൈവം മുൻകൈയെടുത്ത് അവൻ അങ്ങോട്ട് കൊടുക്കുന്ന ഒരടയാളമാണ്. ദൈവം അവനോട് പറഞ്ഞു, ഇന്ന് രാത്രി നീ മിദ്യാന്യ പാളയത്തിലേക്ക് ചെല്ലണം, അവിടെ വെച്ച് ഞാൻ എൻ്റെ വചനങ്ങളെ നിന്നെ കേൾപ്പിക്കും. Praise the Lord. പേടിയാണെങ്കിൽ പൂര എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു. അവൻ എഴുന്നേറ്റ് അന്ന് രാത്രി മിദ്യാന്യ പാളയത്തിലൂടെ നടക്കുകയാ. Praise the Lord. ദൈവം നയി നിയോഗിച്ചതനുസരിച്ച് അവൻ തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടുമൊക്കെ നടക്കുകയാ. ഒരു കൂടാരത്തിനരികെ ചെന്നപ്പോൾ അവിടെ നിൽക്കാൻ ദൈവം പറഞ്ഞു. അവൻ അവിടെ നിന്നു. പെട്ടെന്ന് ആ കൂടാരത്തിൽ രണ്ടുപേര് ചാടി എഴുന്നേറ്റു. Praise the Lord. ഇവരൊരുപക്ഷെ മുഖത്തോട് മുഖം നോക്കി പറഞ്ഞു, എടാ, ഞാൻ നിന്നോട് പറഞ്ഞ ബൂട്ടിട്ടോണ്ട് വരരുതെന്ന്, ചവിട്ടി ശബ്ദം കേൾപ്പിക്കരുതെന്ന്, നീ ചവിട്ടി ശബ്ദം കേൾപ്പിച്ചോണ്ടാ പട്ടാളക്കാർ എഴുന്നേറ്റത്. ഇങ്ങനെ ശ്വാസമടക്കി നിൽക്കുക. Praise the Lord. ഇപ്പൊ ഇവർ വന്ന് ഇവരെ കൊല്ലുമെന്നുള്ള ആ ഭീതിയിലാണ് ശത്രുവിൻ്റെ പാളയത്തിനകത്താണ് നിൽക്കുന്നത്. ആമേൻ. ഒരുത്തൻ എഴുന്നേറ്റു, മറ്റവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞിടാ, രാത്രി തന്നെ കേട്ടോ, ഞാനൊരു സ്വപ്നം കണ്ടു. Praise the Lord. എടാ, ഇത് നിനക്ക് രാവിലെ അങ്ങ് പറഞ്ഞാ പോരെ? ഇവനെ ഈ കൊലപ്പാതിരാത്രിക്ക് വിളിച്ചെഴുന്നേൽപ്പിച്ച് പറയിക്കണോ? ആമേൻ. ദൈവത്തിന് അതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് അതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. ഈ മിദ്യാന്യ പട്ടാളക്കാർക്ക് ദർശനം ലഭിക്കാൻ അവർ ആത്മീകരായിട്ടല്ല, അവർക്ക് വ്യാഖ്യാനവരം കിട്ടാൻ അവർ ആത്മീകമായി ആത്മീകരായിട്ടല്ല. ഗിദെയോൻ എന്ന ഒരു മനുഷ്യന് വേണ്ടി ദൈവം തൽക്കാലത്തേക്ക് മിദ്യാന്യ ശക്തികൾക്ക് ദർശനത്തിന് വരം നൽകുന്നു, വ്യാഖ്യാനത്തിന് വരം നൽകുന്നു. ദൈവത്തിന്റെ പൈതലേ, നിന്നെ ഉറപ്പിക്കേണ്ടുന്ന സന്ദർഭം വന്നാൽ ദൈവം ഒരു പിന്മാറ്റക്കാരനെയോ ഒരു ശത്രുവിനെയോ കൊണ്ടുപോലും ദൈവം നിന്നോട് ദൂതറിയിക്കുന്ന ദൈവമാണ്. ഒരുത്തൻ സ്വപ്നം പറഞ്ഞു, നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു യവത്തപ്പം ഉരുണ്ടു വന്നു, നമ്മുടെ കൂടാരങ്ങളൊക്കെ ഇടിച്ചിട്ട് കൊണ്ട് പോയി. പ്രൈസലോ. മറ്റവൻ അതിനെ വ്യാഖ്യാനിച്ചു, ഇത് യോവാശിൻ്റെ മകനായ ഗിദെയോൻ്റെ വാളാണ്, ദൈവം മിദ്യാന്യരെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതാരാ കേൾക്കുന്നേ?
ഹലോ, ആ കൂടാരത്തിന് വെളിയിരുന്ന് ആരാ കേൾക്കുന്നത്? ഈ കൊലപ്പാതിരാത്രിക്ക് ഇവനെ ഇത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാ ദൈവം അവിടെ കൊണ്ടുപോയത്. ഹല്ലേലൂയ. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരു അടയാളം എനിക്ക് തരണമേ. ഉൽപ്പത്തി പുസ്തകം നാലിന്റെ പതിനഞ്ച്.
യഹോവ അവനോട്, അതുകൊണ്ട് ആരെങ്കിലും കയീനെ കൊന്നാൽ അവന് ഏഴിരട്ടി പകരം കിട്ടുമെന്ന് അരുളി ചെയ്തു.
ആ ആ അടുത്തത്
കയീനെ കാണുന്നവൻ ആരും കൊല്ലാതിരിക്കേണ്ടതിന് യഹോവ അവനൊരു അടയാളം വെച്ചു.
Praise the Lord. കായിൻ ഹാബേലിനെ കൊന്ന ചരിത്രം നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ? ആരെങ്കിലും എന്നെ കണ്ടാൽ കൊല്ലാതിരിക്കേണ്ടതിന് നീ എനിക്കൊരു അടയാളം തരണമെന്നല്ലേ പറയുന്നത്? അതിൻ്റെ അർത്ഥം വേറെ മനുഷ്യരുണ്ടായിരുന്നല്ലോ എന്ന്. ഉണ്ടായിരുന്നു. എവിടെയാ? ആമേൻ. നൂ ആദത്തിന്റെ നൂറ്റി മുപ്പതാമത്തെ വയസ്സിൽ ശേത്തിനെ ജനിപ്പിക്കുന്നു. പിന്നെ എണ്ണൂറ് സംവത്സരം ജീവിച്ചിരുന്ന് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. ഉൽപ്പത്തി അഞ്ചിന്റെ അഞ്ച്. ദൈവം കായിനെ ശപിച്ചു, അവൻ ശാപഗ്രസ്തനായി ചിതറിപ്പോയി. പക്ഷേ ദൈവം അവനൊരു അടയാളം കൊടുത്തു. ആ അടയാളം എന്താണെന്ന് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അവനെ പകയ്ക്കുന്നവരാണ് ചുറ്റുപാടുമുള്ളത്. പക്ഷേ ശത്രുക്കൾ അവനെ കൊല്ലാതിരിക്കേണ്ടതിന് ദൈവം ഒരു അടയാളം വെച്ചു. യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനേഴ് ഇരുപത്തിയൊന്ന് വാക്യം.
അവർ അവളോട് പറഞ്ഞത്, ഞങ്ങൾ ഈ ദേശത്ത് വരുമ്പോൾ നീ ഞങ്ങളെ ഇറക്കിവിട്ട ഈ കിളിവാതിൽക്കൽ ഈ ചുവപ്പ് ചരട് കെട്ടുകയും നിന്റെ അപ്പനെയും അമ്മയെയും സഹോദരന്മാരെയും പിതൃഭവനത്തെയൊക്കെയും നിന്റെ അടുക്കൽ വീട്ടിൽ വരുത്തിക്കൊള്ളുകയും വേണം.
ആ ആ രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ എന്ത് ചെയ്തു? അവരെ ഒളിപ്പിച്ചു. പട്ടാളക്കാർ വന്നിട്ട് ഇവിടെ ഒരുത്തർ ചിലർ വന്നിരുന്നല്ലോ ദേശം ഒറ്റ നോക്കാനെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു, ഏ വന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നു, അവർ സന്ധ്യയ്ക്ക് ഇതുവഴി പോയി എന്ന് പറഞ്ഞു. ആമേൻ. ഇസ്രായേലിലെ രണ്ടുപേരെ ആ സ്ത്രീ സംരക്ഷിച്ചു അല്ലേ? അന്ന് അവർ പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, പ്രൈസ് the Lord, നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ വീടിൻ്റെ വാതിക്കൽ ഒരു ചുവപ്പ് ചരട് കെട്ടിയിരിക്കണം. Praise the Lord. ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ ആമേൻ, ഇസ്രായേൽ മക്കൾ ആ പട്ടണം പിടിച്ചടക്കിയ അനന്തരം ആ ചുവപ്പ് ചരടുള്ള വീടിനെ അവർ ജീവനോട് രക്ഷിച്ചു. ഈ സ്ത്രീ ചെയ്ത ആ സേവനം, പക്ഷേ അവളുടെ കഥ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ബൈബിളിലെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നാല് വേദഭാഗങ്ങളിൽ ഈ സ്ത്രീയെ കുറിച്ച് എടുത്തു പറയുക. വായിക്കാം. മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം.
സൽമോൻ രാഹാബിൽ ബോവസിനെ ജനിപ്പിച്ചു.
ആ
ബോവസ്
അത് ആ
രൂത്തിൽ ഒബേദിനെ ജനിപ്പിച്ചു. ഒബേദ് ഇശായിയെ ജനിപ്പിച്ചു.
ആ
ഇശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു.
അപ്പോ ദാവീദ് രാജാവ് ആ കുലത്തിലാണ് യേശു ക്രിസ്തു ജനിച്ചത്. രാഹാബ് എന്ന വേശ്യ. പക്ഷേ ജീവിതത്തിൽ യാതൊരു ഭാവിയുമില്ലെന്ന് കരുതിയിരുന്ന അവൾ ഒരിക്കലൊരു വാർത്ത കേട്ടു. എന്താ അവൾ കേട്ട വാർത്ത? യോശുവയുടെ പുസ്തകം രണ്ടിന്റെ പത്ത്.
നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും യോർദാൻ അക്കരെ വെച്ച് നിങ്ങൾ നിർമൂലമാക്കിയ സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരോട് ചെയ്തതും ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകി.
ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തികൾ ഞങ്ങൾ കേട്ടു. ഹലോ, ഈ സ്ത്രീ എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അവൾ പറയുകയാണ്, സ്തോത്രം, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് ഞങ്ങൾ കേട്ടു. എന്താ? ദൈവം ചെങ്കടലിനെ വിഭാഗിച്ചു, ദൈവം യോർദാനെ വറ്റിച്ചു, ആമേൻ, ദൈവം പല പട്ടണങ്ങളെ നിങ്ങൾക്ക് നൽകി. അത് ഞങ്ങൾ കേട്ടു, ഞങ്ങളുടെ ഉള്ളം ഉരുകിപ്പോയി. റോമാലേഖനം പത്തിന്റെ പതിനേഴ്, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. അവൾ കേട്ടു, അവൾ അത് വിശ്വസിച്ചു. ആമേൻ. ഇവൾക്കൊരു കുടുംബജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാനൊന്നും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ദുഷിച്ച ജീവിതമായിരുന്നു ഇവളുടേത്. പക്ഷെ ഇസ്രായേലിന്റെ ദൈവത്തെക്കുറിച്ച് വാർത്ത കേട്ടു, അവളത് വിശ്വസിച്ചു. ഇസ്രായേലിന്റെ ദൈവത്തിൽ അവൾ ആശ്രയിച്ചു. അതിൻ്റെ ഫലമായി യഹൂദനായിരുന്ന ധനികനായിരുന്ന ശൽമോൻ എന്ന ഒരു മനുഷ്യൻ അവളെ വിവാഹം ചെയ്തു. ഭാവിക്ക് യാതൊരു പ്രതീക്ഷയുമില്ലാതിരുന്ന ആ വേശ്യ സ്ത്രീ അല്ലേ, അവളെ ഒരു യഹൂദനായ ശൽമോൻ വിവാഹം ചെയ്തു. ശൽമോന്റെ മകനാണ് ബോവസ്. ബോവസിനെ കുറിച്ച് വായിക്കുന്നു, ബോവസ് മഹാധനികനായിരുന്നു. ആ കുലത്തിലാണ് ഒബേദും ഇശായിയും ദാവീദും ഒക്കെ വരുന്നത്. കുടുംബജീവിതം സ്വപ്നം കാണാൻ പോലും പറ്റാതിരുന്ന അവൾ ദൈവത്തെ വിശ്വസിച്ചത് കൊണ്ട് ദൈവം അവൾക്ക് ഒരു കുടുംബജീവിതം നൽകി. തീർന്നില്ല. ആമേൻ. അവളെ ഒരു വിശ്വാസ വീരയായിട്ടാണ് വേദപുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. വായിക്കാം, എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം.
വിശ്വാസത്താൽ രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ട് അവിശ്വാസികളോട് കൂടെ നശിക്കാതിരുന്നു.
ആ ആ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ മുപ്പത്തിമൂന്ന് വിശ്വാസ വീരന്മാരെ കുറിച്ച് പറയുക. വിശ്വാസത്താൽ ഇസഹാക്ക്, വിശ്വാസത്താൽ യാക്കോബ്, വിശ്വാസത്താൽ യോസഫ്, വിശ്വാസത്താൽ മോശെ, ഇങ്ങനെ ഓരോ വിശ്വാസ വീരന്മാരെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ആമേൻ, ഇവളെ കുറിച്ച് പറയുകയാണ്, വിശ്വാസത്താൽ അവൾ എന്ത് ചെയ്തു? ഒറ്റുകാരെ കൈക്കൊണ്ടു, സമാധാനത്തോടെ കൈക്കൊണ്ടു. അതിനാൽ അവൾ അവിശ്വാസികളോടുകൂടെ നശിക്കാതിരുന്നു. ദൈവത്തിന് സ്തോത്രം അല്ലേ? അവളുടെ വിശ്വാസം വലുതായിരുന്നു. അവളെ വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ, വിശുദ്ധന്മാരുടെ പട്ടികയിൽ അവളെ നമ്മൾ കാണുകയാണ്. ഇനി യാക്കോബിൻ്റെ ലേഖനത്തിലേക്ക് വന്നാട്ട്, യാക്കോബിൻ്റെ ലേഖനം രണ്ടിൻ്റെ ഇരുപത്തി അഞ്ച്.
ഔവണ്ണം രാഹാബ്.
എന്ന വേശ്യയും ദൂതരെ കൈക്കൊള്ളുകയും വേറൊരു വഴിയായി പറഞ്ഞയക്കുകയും ചെയ്തതിൽ പ്രവൃത്തികളാലല്ലയോ നീതീകരിക്കപ്പെട്ടത്?
ആ ആ കണ്ടോ? Praise the Lord. യാക്കോബ് അപ്പോസ്തലൻ വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രകടമാക്കണമെന്നുള്ള കാര്യം വിവരിച്ചു വരുമ്പോൾ ആമേൻ, അതിന് തെളിവായിട്ട് ഈ സ്ത്രീയുടെ കാര്യമാണ് എടുത്തു പറയുന്നത്. കേട്ടത് അവളിൽ വിശ്വാസമായി പരിണമിച്ചു. ഇന്ന് പകലിൽ നമ്മൾ പല ദൈവപ്രവൃത്തികളെ കുറിച്ച് കേൾക്കുന്നു. കേൾക്കുന്നത് ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് അധികം ശ്രദ്ധയോടെ കരുതുവാൻ നമുക്ക് കഴിയണം. കേൾക്കുന്ന വചനം നമ്മളിൽ വിശ്വാസമായി പരിണമിക്കണം. അവർക്കത് ഉപകാരമായി വന്നില്ല. Praise the Lord. എന്നാൽ നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. ഈ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ ആമേൻ അടയാളം എന്ന പദം പല പ്രാവശ്യം നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഈ അടയാളം എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. യെശയ്യാപ്രവചനം ഏഴ് പതിനാല്.
അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരടയാളം തരും.
ആ
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
ദൈവത്തെ മുഷിപ്പിച്ച് ആഹാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ദൈവകൃപയിലേക്ക് മടക്കി വരുത്തുവാൻ വേണ്ടി ദൈവം അവന് വ്യക്തിപരമായി നൽകിയ ഒരു അടയാളമാണ് ഇത് എങ്കിലും സ്തോത്രം, അത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ആമേൻ ഒരു പ്രവചനമായി മാറി. ആ അടയാളപ്രകാരം യേശു ജനിച്ചു. യേശു ജനിച്ചപ്പോ യേശുവിനെ കിടത്താൻ ഒരു സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. യേശുവിനെ എവിടെയാ കിടത്തിയെന്നറിയാമോ? Praise the Lord. ഒരു പശുത്തൊട്ടിയിലാണ് കിടത്തിയത്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം, പതിനൊന്ന് പന്ത്രണ്ട് വാക്യം. ആ
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്
ആ ഇന്ന് നിങ്ങൾക്കായി ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു.
ഇന്ന് ദാവീദ്
നിങ്ങൾക്കുള്ള അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന അവൻ്റെ കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ഉലകത്തിന്റെ മുഴുവൻ ഉടമസ്ഥനായവൻ ആമേൻ വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ സ്തോത്രം, ജനിച്ചു വീഴാനൊരിടം കിട്ടിയില്ല. ആമേൻ. എവിടെയോ പിറന്ന കൈക്കുഞ്ഞുമായി ഒന്ന് വിശ്രമിപ്പാൻ വഴിയമ്പലത്തിൽ വന്നപ്പോൾ അവിടെയും സ്ഥലമില്ലാതെ വന്നതുകൊണ്ട് ഈ കുട്ടിയെ പിന്നത്തതിൽ കൊണ്ടുപോയി എന്ത് ചെയ്തു? പശുവിനൊക്കെ തീറ്റ കൊടുക്കുന്ന ഒരു പുൽത്തൊഴുത്തിൽ കുഞ്ഞിനെ കിടത്തി. ആട്ടിടയന്മാരോട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ദൈവത്തിൻ്റെ ദൂതൻ പറയുക. ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. യേശു ജനിച്ച വാർത്ത രണ്ടു പറ്റം ആളുകളോട് അറിയിക്കുന്നുണ്ട്. ദൂത് ഒന്നാണെങ്കിലും അവരവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് ദൈവം അറിയിച്ചത്. ജ്യോതിശാസ്ത്രജ്ഞന്മാരോട് അറിയിച്ചത് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരുന്നു. ആമേൻ. നക്ഷത്രത്തെക്കുറിച്ച് പഠിക്കുന്നവന് ഒരു നക്ഷത്രത്തെ കാണിച്ചുകൊണ്ടാണ് ആ കാര്യം അറിയിച്ചത്. ആ നക്ഷത്രം കണ്ടപ്പോഴാണ് യേശു ജനിച്ചിരിക്കുന്നു എന്ന് ജ്യോതിശാസ്ത്രജ്ഞന്മാരറിഞ്ഞത്. ആടിനെ തീറ്റുന്നവരോട് അതേ സന്ദേശം അറിയിച്ചത് മറ്റൊരു ചിന്തയിലാണ്. നിങ്ങൾക്കുള്ള അടയാളമോ ശീലകൾ ചുറ്റി പശു തൊട്ടിയിൽ. ആട്ടിടയന് മനസ്സിലാവുന്ന ഭാഷയിൽ അവനോട് അറിയിച്ചു. ജ്യോതിശാസ്ത്രജ്ഞന് മനസ്സിലാവുന്ന ഭാഷയിൽ അവനോട് അറിയിച്ചു. ദൂത ഒന്നാണെങ്കിലും അവരവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ദൈവം എക്കാലത്തും തന്റെ ദൂതുകൾ അറിയിക്കാറുണ്ട്. മറ്റൊരു ചിന്ത, മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ കർത്താവ് ഒരിക്കൽ പറഞ്ഞു, പ്രൈസ് the Lord, യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ ഈ തലമുറയ്ക്ക് വേറെ അടയാളം കിട്ടുകയില്ല.
ശാസ്ത്രിമാരിലും പരീശന്മാരിലും ചിലർ അവനോട്, ഗുരു, നീ ഒരടയാളം ചെയ്തു കാണുവാൻ ഞങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു, യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കയില്ല.
ആ ആ ആ
യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും.
ആ ആമേൻ. അവിടെ ഒരു അടയാളമാണത്. എന്തായിരുന്നു യോനാ പ്രവാചകന്റെ അടയാളം? യോനയെ ഒരു കടലാന വിഴുങ്ങി. സ്തോത്രം. ഒരിക്കലേ ഒരമ്മച്ചി ബൈബിളുമായിട്ട് ഇങ്ങനെ പള്ളിയിൽ പോവുക. കലങ്ങയിലൊക്കെ ഇരുന്ന് കമന്റ് പറയുന്ന പിള്ളേർ പറഞ്ഞു, തള്ളേ, നിങ്ങൾ എന്തിനാ ഈ ബൈബിളും കൊണ്ട് പള്ളിയിൽ പോകുന്നേ? ഏ അതിനകത്ത് മത്തി മനുഷ്യനെ വിഴുങ്ങിയെന്ന് വരെ എഴുതി വെച്ചേക്കുന്നേ. കടലാനേ വലിയ നീലത്തിമിംഗലമാ. പിള്ളേർ പറഞ്ഞപ്പോ അതെന്തായി? മത്തിയായി. ആ അപ്പം അമ്മച്ചി പറഞ്ഞു, മക്കളെ, കടലാന യോനെ വിഴുങ്ങിയെന്നാ ബൈബിളിൽ പറയുന്നേ. ഇനി ദൈവത്തിന്റെ വചനത്തിൽ യോന ഒരു കടലാന വിഴുങ്ങി എന്നാ ഉള്ളതെങ്കിലും ഞാൻ അങ്ങനെ അങ്ങ് വിശ്വസിക്കും. കാരണം ഇത് ദൈവവചനമാണെന്ന് എനിക്കറിയാം. പിള്ളേർ ചമ്മിപ്പോയി. പിള്ളേർ പറഞ്ഞു, അത് പോട്ട് തള്ളേ, നിങ്ങൾക്ക് കണ്ണ് കാണത്തില്ലല്ലോ, വായിക്കാനും അറിയത്തില്ലല്ലോ, നിങ്ങൾ ഇത് പുസ്തകം ചുമന്നുകൊണ്ട് എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്ന്. അമ്മച്ചിയുടെ അടുത്ത മറുപടി, എനിക്ക് വായിക്കാൻ അറിയത്തില്ലേലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമന്നുകൊണ്ട് നടന്നാൽ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവം ചുമട്ടുകൂലിയെങ്കിലും തരും.
ദൈവപുത്രൻ ഭൂമിക്കുള്ളിൽ ചില ദിവസങ്ങളിരുന്നെങ്കിലും മരണപാശങ്ങളെ അഴിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്നവനായ കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. യേശുവിൻ്റെ മടങ്ങി വരവിനെക്കുറിച്ചും ഒരടയാളം വേദപുസ്തകത്തിലുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മൂന്ന് മുപ്പത് വാക്യങ്ങൾ.
അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു.
ആ ആ ആ ആ മുപ്പതാമത്തെ വാക്യം.
അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും.
ആ
അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും.
അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം, കർത്താവിന്റെ മടങ്ങിവരവിന്റെ ഒരടയാളം. Praise the Lord. ആകാശത്തിൽ സംഭവിക്കാൻ പോകുന്നത് കർത്താവ് പറയുകയാണ്. അത് മാത്രമല്ല അടയാളം. ആമേൻ. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളവായി ഇലതളിർക്കുമ്പോൾ വേനലടുത്തിരിക്കുന്നെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. യഹൂദന്റെ കൂട്ടിച്ചേർപ്പ്, ലോകത്തിലെ സംഭവവികാസങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കി നാം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഇന്ന് പകലിൽ നിന്നെ സഹായിക്കാൻ ആരുമില്ല, നിന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. എന്നാൽ നിന്നെ സഹായിക്കാൻ, നിന്നെ ആശ്വസിപ്പിക്കാൻ ദൈവമുണ്ട്. എല്ലാവർക്കും ഒരുപക്ഷെ ഈ ദൂത് ഫലകരമായില്ലെങ്കിലും ആമേ ഹൃദയത്തിൽ തേങ്ങൽ അനുഭവിക്കുന്ന ചിലർക്ക്, ആമേ മനസ്സിൽ വേദന അനുഭവിക്കുന്ന ചിലർക്ക് ദൈവം ഇന്ന് പകലിൽ ഈ വചനത്തിലൂടെ ഒരു വലിയ ദൂത് കൈമാറുന്നുണ്ട്. ദൈവത്തിന്റെ വിജയം നീ പ്രാപിക്കും, ദൈവം ഒരുക്കുന്ന രക്ഷയെ നീ കാണും. ആഹാസിന് അസുഖമുണ്ടായി. സ്തോത്രം. താൻ തൻ്റെ മുഖം ഭിത്തിക്ക് നേരെ തിരിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഏകാഗ്രതയോടും വിശ്വസ്തതയോടും കൂടെ നിന്നെ സേവിച്ചു എന്ന് ഓർക്കണമേ എന്ന്. യെശയ്യാവ് വന്നിട്ട് പറഞ്ഞു, നീ മരിച്ചു പോവും, നിന്റെ ഗ്രഹകാര്യമൊക്കെ ക്രമത്തിലാക്കിക്കൊള്ളാൻ. സ്തോത്രം, ഹല്ലേലൂയ. ആ ഭക്തൻ നിലവിളിച്ചപ്പോൾ അതേ പ്രവാചകനെ ദൈവം തിരിച്ചുവിട്ട് ചെന്നിട്ട് പറഞ്ഞു, പതിനഞ്ച് വർഷം ദൈവം നിന്റെ ആയുസ്സിനെ നീട്ടി തന്നിരിക്കുന്നു. മരണം വഴിമാറി, ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും. ആമേൻ. ദൈവത്തിന്റെ ദാസൻ അവനോട് ദൂത് പറഞ്ഞു, ഇല്ല, നീ ഇപ്പോഴെങ്ങും മരിക്കയില്ല. ദൂത് പറഞ്ഞു, അതേ പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, അടുത്ത പതിനഞ്ച് വർഷം കൂടെ ദൈവം നിന്റെ ആയുസ്സിനെ നീട്ടിത്തരികയാണ്. അദ്ദേഹം ചോദിച്ചു, ഞാൻ അസുഖം മാറി മൂന്നാം ദിവസം ആലയത്തിലേക്ക് പോകും എന്നുള്ളതിന് എനിക്ക് ഒരു അടയാളം വേണം. എന്ത് സംഭവിച്ചു സഹോദരങ്ങളെ? ആമേ, സൂര്യ ഘടികാരത്തിന്റെ പത്തു പടി ആമേ മുന്നോട്ട് പോകുന്നത് സ്വാഭാവികമാണ്. വൈകിട്ടാവുമ്പോ സൂര്യൻ അസ്തമിക്കുമ്പോൾ നിഴല് മുന്നോട്ട് പോകും, സ്വാഭാവികമാണ്.
Praise the Lord. അവൻ പ്രാർത്ഥിച്ചു, ദൈവമേ, ദൈവം എന്നോട് വാഗ്ദത്തം ചെയ്തതുപോലെ ഈ മരണകരമായ രോഗം സൗഖ്യമായി ഞാൻ ആലയത്തിലേക്ക് പോകുമെങ്കിൽ എനിക്കൊരു ഉറപ്പ് തരണം. പത്ത് പടി മുന്നോട്ടല്ല, പത്ത് പടി പിന്നോട്ട് പോവട്ടെ. നിഴൽ പത്ത് പടി പിന്നോട്ട് പോയി. ഇന്ന് പകലിൽ ആമേൻ, മരണത്തിന്റെ മുമ്പിലായിരിക്കാം നീ നിൽക്കുന്നത്. ദൈവത്തിന്റെ അത്ഭുതം നിനക്ക് വേണ്ടി വെളിപ്പെട്ടിട്ട് യേശുവിന്റെ നാമത്തിൽ ചിലതിനെ തമ്പുരാൻ പുറകിലേക്ക് അടിച്ചു മാറ്റട്ടെ.
യേശുവെ പോലാരുമില്ല, യേശുവെ പോ ആമേ, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലോ ഭൂമിയിലോ നിനക്കു തുല്യനായ, സ്വർഗത്തിലോ ഓ രവല ശകലം ചെരരകലവലവാരകലം ചീരകല ശകലം ചെരരെ ഉമക്ക് പാനവർ, ഉമക്ക് പാനവർ യാർ, ഉമക്ക് പാനവർ യാർ, യേശുവേ ഉമക്ക് പാനവർ യാർ, ഉമക്ക് പാനവർ യാർ. വാനത്തിലോ വാനത്തിലോ இந்த ഭൂമിയിലോ ഉമക്ക് പാനവർ യാർ. ഓ വാനത്തിലോ ഭൂമിയിലോ ഉമക്ക് പാനവർ. ഒരിക്കൽ കൂടി യേശുവെ പോലെ, യേശുവെ പോ. യേശുവെ പോ, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലോ ഭൂമിയിലോ നിനക്കു തുല്യനായ.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven, nine nine four six nine nine seven five two five.